അടച്ചിട്ടിട്ടുള്ള ഒരു വാതിൽ, അതിന്റെ അകത്ത് കോടികൾ വില വരുന്ന ഒരു നിധി. പക്ഷേ ആരും അത് തുറക്കാൻ ധൈര്യപ്പെടുന്നില്ല. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രത്തെക്കുറിച്ചാണ്. തിരുവനന്തപുരത്തെ നമ്മുടെ സ്വന്തം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ പറ്റി. നമ്മുടെ കേരളത്തിൽ സ്വർണത്തിലും ചരിത്രത്തിലും രഹസ്യങ്ങളിലും മുങ്ങിയ ഒരു സ്ഥലമുണ്ട്. അതൊരു ക്ഷേത്രം മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ആരാധനാലയങ്ങളിൽ ഒന്നാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. പക്ഷേ അതിന്റെ ഹൃദയത്തിൽ ലോകത്തെ ഇന്ന് ഞെട്ടിക്കുന്ന ഒരു രഹസ്യ നിലവറയുണ്ട്, ബി നിലവറ. ഇന്ന് അതിന്റെ പിന്നിലെ ചരിത്രവും അവിടെ ഒളിഞ്ഞിരിക്കുന്ന അനന്തനിധിയുടെ കഥയും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമുക്കാദ്യമായി ക്ഷേത്രത്തിന്റെ ചരിത്രമൊന്ന് പരിശോധിക്കാം. തിരുവനന്തപുരം നഗരത്തിന്റെ അഭിമാനമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ചരിത്ര രേഖകൾ പറയുന്നത് അനന്തശയന രൂപത്തിലുള്ള മഹാവിഷ്ണുവിന് സമർപ്പിച്ച ക്ഷേത്രം ചേരന്മാർ പെരുമാൾ കാലം മുതൽക്കേ നിലനിന്നിരുന്നെന്ന്. പിന്നീട് ട്രാവൻകൂർ രാജവംശം, പ്രത്യേകിച്ച് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഈ ക്ഷേത്രത്തെ ഇന്നത്തെ രൂപത്തിലേക്ക് വികസിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതിൽ മാർത്താണ്ഡവർമ്മ ത്രിവേണി തീർത്ത ക്ഷേത്രം രാജാവിന്റെ സ്വകാര്യ സ്വത്തല്ല, പത്മനാഭന്റെ ദാസൻ എന്ന നിലയിൽ ഭഗവാന്റെ ഉടമസ്ഥതയിലാക്കി. അതുകൊണ്ടാണ് ഇന്നും രാജാവ് പത്മനാഭദാസൻ എന്ന പേര് ഉപയോഗിക്കുന്നത്. നിധിയുടെ കഥയിലേക്ക് വന്നാലോ, കേരളത്തിലെ ആളുകൾക്ക് ഒട്ടേറെ കേട്ടുകേൾവി ഉണ്ടായിരുന്നു ക്ഷേത്രത്തിനടിയിൽ പഴയ നിലവറകളിൽ സ്വർണവും രത്നങ്ങളും നിറഞ്ഞിരിക്കുന്നുവെന്ന്. പക്ഷേ അതൊരു കഥ മാത്രം എന്നായിരുന്നു പലരും കരുതിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം ക്ഷേത്രത്തിലെ ആറ് നിലവറകൾ തുറന്ന് പരിശോധിക്കാൻ ഒരു കമ്മിറ്റി എത്തി. A C D E F നിലവറകൾ തുറന്നപ്പോൾ അവർ കണ്ടത് ലോകത്തെ വിസ്മയിപ്പിച്ച ടൺ കണക്കിന് സ്വർണ്ണാഭരണങ്ങൾ, പുരാതന ആഭരണങ്ങൾ, നാണയങ്ങൾ, വിലമതിക്കാനാകാത്ത രത്നങ്ങൾ, സ്വർണ്ണ വിഗ്രഹങ്ങൾ. അതുമാത്രമല്ല, ചില ചരിത്രകാരന്മാർ പറഞ്ഞത് അവിടെയുള്ള നിധിയുടെ മൂല്യം ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര നിധികളിലെന്നാണ്. അപ്പോഴും വിട്ടുപോയ ഒന്നുണ്ട്, A C D E F. ഇതിനിടയിൽ പെട്ടുപോയ ഒരു ബി നിലവറയുണ്ടല്ലോ. അതെന്താണ്? അതിനെന്തായിരിക്കും സംഭവിച്ചത്? നോക്കാം നമുക്ക്.
എന്താണ് ബി നിലവറ? എന്താണ് ആ തുറക്കാൻ പറ്റാത്ത വാതിൽ? അതെ, കണ്ണാടി പോലെ മെറ്റൽ കൊണ്ട് മൂടിയ ഒരു വലിയ വാതിൽ. അതിന്മേൽ അനവധി പൗരാണിക കൊത്തുപണികൾ. പാരമ്പര്യ വിശ്വാസം അനുസരിച്ച് ബി നിലവറ ഒരു നാഗബന്ധനം കൊണ്ട് മുദ്ര വെച്ചിരിക്കുന്നു. അതായത് സാധാരണ മനുഷ്യശക്തികൾക്ക് തുറക്കാനാവില്ല, മന്ത്രശക്തി കൊണ്ട് മാത്രമേ തുറക്കാനാകൂ. ജനപ്രചാരം അനുസരിച്ച് ആ വാതിൽ ബലമായി തുറക്കാൻ ശ്രമിച്ചാൽ ഭയങ്കര ദുരന്തങ്ങൾ സംഭവിക്കും എന്നാണ് കേട്ടിൽ കേൾവി. ബി നിലവറയെ പറ്റി പുരാണങ്ങളിലും പറയുന്നുണ്ട്. വാതിലിനുള്ളിൽ നാഗദേവൻ ക്ഷേത്രത്തിന്റെ നിധിയെ കാക്കുന്നു. അത് തുറക്കാൻ ശ്രമിച്ചാൽ ഭൂകമ്പം, പ്രളയം, മരണങ്ങൾ സംഭവിക്കാമെന്ന്. രണ്ടായിരത്തി പതിനൊന്നില് ചിലർ ബി നിലവറ തുറക്കാൻ ശ്രമിച്ചതായി കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ചില അജ്ഞാത സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് ശ്രമം ഉപേക്ഷിച്ചു. ഇന്നുവരെ ബി നിലവറയുടെ ഉള്ളിൽ എന്താണെന്ന് ആരും ഉറപ്പായി അറിയുന്നില്ല. എന്നാൽ ഇതിനെതിരെയും ഇതിനെ അനുകൂലിച്ചും ചരിത്രകാരന്മാർ പലരും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതിൽ ചിലർ പറയുന്നു, ബി നിലവറയിൽ ക്ഷേത്രത്തിന്റെ ഏറ്റവും പുരാതനമായിട്ടുള്ള നിധികളാണ്. കൊളോണിയൽ കാലത്ത് പോലും കവർച്ച ചെയ്യപ്പെടാതിരുന്ന അത്ഭുത സമ്പത്തുകൾ. അത് തുറക്കുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സംഭവമാകാമെന്ന്. എന്നാൽ ഇതിനെ എതിർത്തും അനുകൂലിച്ചും ഒട്ടനവധി പേർ രംഗത്ത് തന്നെയുണ്ട്. ഇതിന്റെ രഹസ്യവും ഇന്നത്തെ അവസ്ഥയും എന്താണ്? ബി നിലവറയുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ബി നിലവറയുടെ വാതിലിന് മുൻപിൽ ആയുധധാരികളായ ഗാർഡുകൾ. സുപ്രീം കോടതി പോലും തീരുമാനിച്ചത് വാതിൽ തുറക്കാതെ വെക്കണമെന്ന് തന്നെയാണ്. ക്ഷേത്രത്തിന്റെ ആചാരവും വിശ്വാസവും മാനിക്കണം. അതുകൊണ്ട് അവിടെ എന്ത് ഒളിഞ്ഞിരിക്കുകയാണ് എന്നത് ഇന്നും ഒരു ജീവിതകാല രഹസ്യം തന്നെയാണ്. ആ ബി നിലവറയ്ക്കുള്ളിൽ ഒരിക്കലെങ്കിലും തുറക്കാൻ സാധിക്കുമോ? അതിന്റെ ഉള്ളിൽ സ്വർണത്തിന്റെ പ്രകാശമോ അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായി ഉറങ്ങിക്കിടക്കുന്ന ഒരു ശക്തിയോ? അത് കാലം മാത്രമേ പറയുകയുള്ളൂ. പക്ഷേ ഒരു കാര്യത്തിൽ ഉറപ്പ് പറയാം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കേരളത്തിന്റെ അഭിമാനവും ലോകത്തിന്റെ കൗതുകവും. അനന്തപുരിയുടെ ബി നിലവറയെപ്പറ്റി നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാമോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. എല്ലാവർക്കും അതൊരു ഉപകാരമായിക്കോട്ടെ. നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.